ഫെംഗൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങി ഫെംഗൽ ചുഴലിക്കാറ്റായി മാറുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗതയിലും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിലും കാറ്റുവീശാനും സാധ്യതയുണ്ട്. കടലൂർ, മയിലാടുതുറ, നാഗപട്ടണം, തിരുവാരൂർ, ചെന്നൈ, ചെങ്കൽപ്പെട്ട്, കാഞ്ചീപുരം, തിരുവള്ളൂർ, പുതുച്ചേരി എന്നിവിടങ്ങളിൽ മുപ്പത് വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിച്ചു. ചെന്നൈയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം വടക്ക് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഇത് ശ്രീലങ്കയുടെ തീരത്ത് കടന്ന് തമിഴ്നാട് തീരത്തെത്താൻ സാധ്യതയുണ്ട്. ആന്ധ്രാപ്രദേശിലെ തീരദേശ ജില്ലകളിൽ അടുത്ത ഏതാനും ദിവസങ്ങളിൽ മഴ പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതേസമയം കനത്ത മഴയെ തുടർന്ന് പുതുച്ചേരിയിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും വ്യാഴാഴ്ച അവധിയായിരിക്കും. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറിൽ പുതുച്ചേരിയിൽ ഏഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴയും കാരയ്ക്കലിൽ ഒൻപത് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴയും പെയ്തതായി മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിയിച്ചു. കടലൂർ, തിരുവാരൂർ, തഞ്ചാവൂർ, നാഗപട്ടണം, മയിലാടുതുറ, രാമനാഥപുരം എന്നീ ജില്ലകളിലാണ് രണ്ടു ദിവസമായി വ്യാപക മഴ ലഭിച്ചത്. തിരുവാരൂർ, മയിലാടുതുറ, തഞ്ചാവൂർ തുടങ്ങിയ ജില്ലകളിൽ രണ്ടായിരം ഏക്കറിലെ നെൽകൃഷി നശിച്ചിട്ടുമുണ്ട്. സംസ്ഥാന തീരദേശ ഡെൽറ്റ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും ദുർബല പ്രദേശങ്ങളിലും താമസിക്കുന്ന ആയിരത്തി ഇരുന്നൂറിലധികം പേരെ ബുധനാഴ്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. നാഗപട്ടണത്ത് പന്ത്രണ്ട് ക്യാമ്പുകളിലായി മുന്നൂറ്റി എഴുപത്തിയൊന്ന് കുടുംബങ്ങളിലെ ആയിരത്തി മുപ്പത്തിരണ്ട് പേരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലും ദുർബല പ്രദേശങ്ങളിലും വെള്ളം കയറിയതിനെ തുടർന്ന് മറ്റുള്ളവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നാഗപട്ടണത്തിലെ സൂര്യനഗറിൽ താമസിക്കുന്ന നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളിലെ നൂറ്റിപ്പത്തോളം പേരെ മുനിസിപ്പാലിറ്റി മിഡിൽ സ്കൂളിലേക്ക് മാറ്റിയെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. പെരിയനരിയനാട് അറുപത്തിയേഴ് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരെ പഞ്ചായത്ത് യൂണിയൻ പ്രൈമറി സ്കൂളിലേക്കും പാപ്പാക്കോവിൽ എഴുപത്തിരണ്ട് കുടുംബങ്ങളിലെ നൂറ്റി എൺപത് പേരെ ക്യാമ്പിലേക്കും പറങ്ങന്നൂരിലെ നാൽപ്പത് കുടുംബങ്ങളിലെ നൂറ്റി ഇരുപത് പേരെയും സ്വകാര്യ ഹാളിലേക്കും മാറ്റിയിരിക്കുകയാണ്. ശ്രീലങ്കയിലെ ട്രിങ്കോമാലിയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തെക്കുകിഴക്കായും തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ നിന്ന് നാനൂറ്റി എഴുപത് കിലോമീറ്റർ തെക്കുകിഴക്കായും പുതുച്ചേരിയിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ തെക്കുകിഴക്കായും ചെന്നൈയിൽ നിന്ന് അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ തെക്കുകിഴക്കുമായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ന്യൂനമർദ്ദം വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങി നവംബർ ഇരുപത്തിയേഴിനാണ് ചുഴലിക്കാറ്റായി മാറുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നത്. തീരദേശ മേഖലകളിൽ കൊടുങ്കാറ്റും ഉയർന്ന തിരമാലകളും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശ ജില്ലകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ ആഘാതം ലഘൂകരിക്കാൻ ദുരന്ത നിവാരണ സംഘങ്ങൾ, രക്ഷാപ്രവർത്തകർ, വൈദ്യുതി യൂട്ടിലിറ്റികൾ എന്നിവ സജ്ജമാണ്. തുടർച്ചയായ മഴയിൽ ചെന്നൈയിലും അനുബന്ധ പ്രദേശങ്ങളിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട സാഹചര്യത്തിൽ സുരക്ഷാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കനത്ത മഴയിൽ റോഡ്, റെയിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അതേസമയം മോശം കാലാവസ്ഥയെ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിൽ ഏഴ് വിമാന സർവീസുകൾ വൈകി. ഇൻഡിഗോയുടെ ചെന്നൈ, തൂത്തുക്കുടി, മധുര എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയതായി ഇൻഡിഗോ എക്സിലൂടെ അറിയിച്ചു. ചെന്നൈയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ഇന്നലെ സ്കൂളുകൾക്ക് അവധി നൽകിയെങ്കിലും രാവിലെ മുതൽ മഴ പെയ്തിരുന്നില്ല. പുതുച്ചേരിയിൽ ഇന്നും സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.